കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ കുടുംബം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Azhikode കുഞ്ഞുമാക്കച്ചാലിൽ ഹാരിസിന്റെ ഭാര്യ സിൽനയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. മാർച്ച് 15-ാം തീയതി സിൽനയെ താലൂക്ക് ആശുപത്രിയിൽ സിസേറിയന് വിധേയയാക്കുകയും പെൺകുഞ്ഞിനെ ജന്മം നൽകുകയും ചെയ്തു. സിസേറിയന് ശേഷം മൂത്രമൊഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും മൂത്രം വന്നിരുന്നില്ല. സിസ്റ്റർമാരോട് പറഞ്ഞപ്പോൾ കൂടുതൽ വെള്ളം കുടിച്ച് നടക്കാൻ ആവശ്യപ്പെട്ടത്രേ. മാർച്ച് 17-ാം തീയതിയായിട്ടും മൂത്രം പോകാൻ കഴിയാതെ വന്നതോടെ സിൽനയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപ്പോഴേക്കും സിൽനയുടെ ദേഹം മുഴുവൻ മഞ്ഞച്ചിരുന്നു. മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ കരളിന്റെ പ്രവർത്തനമടക്കം ശരിയല്ലെന്ന് കണ്ടെത്തി. കൂടാതെ കിഡ്നിയുടെ പ്രവർത്തനത്തിലും താളപ്പിഴവുമുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് മാർച്ച് 26-ാം തീയതി തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി. ഇത്രയും ദിവസത്തിനിടയിൽ 13 ഡയാലിസിസ് നടത്തിക്കഴിഞ്ഞു. ഇപ്പോഴും കിഡ്നിയുടെ പ്രവർത്തനം ശരിയായിട്ടില്ല. പ്രസവത്തെ തുടർന്ന് മൂത്രം പോകാതിരുന്നതിനെ കൊണ്ടാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. മൂത്രം രക്തത്തിൽ കലർന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി സിൽനയുടെ ഭർത്താവ് ഹാരിസ് പറഞ്ഞു. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എറിയാടെത്തുന്ന മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.